ഇന്നെനിക്ക് തീരെ വയ്യ. എനിക്ക് വയ്യ എന്ന് കരുതി എൻ്റെ മോൻ്റെ ലഞ്ച് ബോക്സിന് ഒരു കുറവും ഞാൻ വരുത്തി വെച്ചില്ല കേട്ടോ. അവനുള്ള ഭക്ഷണം എന്നും കൊണ്ടുപോകുന്നത് പോലെ തന്നെയാണ് ഇന്നും ഞാൻ ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്. അവൻ്റെ ലഞ്ച് ബോക്സ് വിഭവസമൃദ്ധമാണെന്നറിയാം, പക്ഷേ അവർ കഴിക്കാനുള്ള പ്രായമല്ലേ, കഴിച്ച് വളരട്ടെ. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇങ്ങനെ അവർ കഴിക്കണമെന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചോറിട്ടു, ഒരു ഇഞ്ചിക്കറി, ഒരു വള്ളിപ്പയറിൻ്റെ തോരൻ, ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, കൂടെ ഒരു മുട്ടയും പൊരിച്ച് വെച്ചു കേട്ടോ. കറിയായിട്ട് ഞാൻ കൊടുക്കുന്നത് മോര് കറിയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് മോര് കറി. അപ്പോൾ ഞാൻ ഈ തോരനും മെഴുക്കുമൊക്കെ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ 2-3 വെജിറ്റബിൾസ് അവൻ്റെ വയറ്റിലോട്ട് ചെല്ലും. അപ്പോൾ അത് നമുക്കൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഈ വള്ളിപ്പയറിൻ്റെ തോരനൊക്കെ വീട്ടിൽ വെച്ച് കൊടുത്താൽ അവൻ കഴിക്കത്തില്ല, പക്ഷേ സ്കൂളിലാണെങ്കിൽ അവൻ ഇതെല്ലാം കഴിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് സ്കൂളിലോട്ട് കൊടുത്ത് വിടുന്നത്. പിന്നെ ഇന്നെനിക്ക് തീരെ വയ്യാന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നല്ല പല്ല് വേദനയാണ്. അപ്പോൾ മോനെ സ്കൂളിൽ വിട്ടതിന് ശേഷം എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഇക്കായാണ് മോൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയത്. ഇതിപ്പോൾ ലഞ്ച് ബോക്സ് മുമ്പുള്ള വീഡിയോയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അവർ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇച്ചൂസിനെ വിളിച്ചൊക്കെ എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് ഇക്ക അവൻ്റെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ അവനൊന്ന് ഒരുക്കുവാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നതിനായിട്ട്. നമുക്ക് തീരെ വയ്യാതിരിക്കുമ്പോൾ നമുക്കൊരു കൈ താങ്ങ് ഉള്ളത് എന്ത് സന്തോഷമാണ്. അപ്പോൾ എൻ്റെ കൈത്താങ്ങ് സത്യം പറയാമല്ലോ ഇക്കായാണ്. എനിക്ക് വയ്യാന്ന് കരുതിയ പുള്ളിക്കാരൻ അറിഞ്ഞ് കണ്ടറിഞ്ഞ് എല്ലാം ചെയ്യും. അപ്പോൾ ഇച്ചുവിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവം അങ്ങ് മാറി. ഉമ്മി തന്നെ എനിക്ക് ഷൂ ഇട്ട് തരണമെന്നുള്ള വാശിയായി. പിന്നെ ബാക്കിയുള്ള ജോലിയല്ലേ വലുത്. അപ്പോൾ ഈ ഷൂ ഇട്ട് കൊടുക്കുന്ന വലിയ കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഷൂ ഒക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ ഞാൻ അത്ഭുതപ്പെട്ട കാര്യം അതല്ല. ഞാൻ വിചാരിച്ചു ഇച്ചൂസ് സ്കൂളിൽ പോയില്ല എന്ന്, എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വരണമെന്ന് പറഞ്ഞ് കരയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു കേട്ടോ. അവൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, ഉമ്മിയും വാപ്പിയും കൂടി എന്നെ സ്കൂളിൽ കൊണ്ട് ആക്കിയാൽ മതി, ഞാനങ്ങ് സ്കൂളിൽ പൊയ്ക്കോളാം, ഉമ്മി എന്നിട്ട് നേരെ പല്ലെടുക്കാൻ പൊയ്ക്കോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാരണം സ്കൂളിൽ പോകാൻ അത്രയും ഇൻട്രസ്റ്റ് ആയത് കൊണ്ടാണ് അവൻ അങ്ങനെ പറയുന്നത്. കാരണം അവിടെ കളിക്കാനുണ്ട്, ടീച്ചേഴ്സുണ്ട്, ഇവയെല്ലാം കൊണ്ടും അവിടെ കംഫേർട്ടാണ്. അത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുട്ടി പറയത്തില്ലല്ലോ. ആദ്യമായിട്ടാണ് കേട്ടോ ഇവനിങ്ങനെ ഞങ്ങൾ സ്കൂളിൽ വിട്ടിട്ട് പോകുന്നത്. അതും അവൻ്റെ അടുത്ത് പറയാതെ പോയില്ല, പറഞ്ഞിട്ട് തന്നെ പോകാമെന്ന് കരുതി. ഇവൻ്റെ റിയാക്ഷനും കൂടി അറിയണമല്ലോ. പറഞ്ഞപ്പോൾ അവൻ ഹാപ്പിയാണ്, അവന് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ ഇവൻ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് പോവാണ്. എനിക്കാണെങ്കിൽ പല്ല് തീരെ അനക്കാൻ വയ്യായിരുന്നു. ഇതിപ്പോൾ 2 ദിവസം കഴിഞ്ഞാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പോൾ പല്ലിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറി ഞാൻ ഹാപ്പിയായി. അപ്പോൾ ഇച്ചൂസിനെ സ്കൂളിൽ കൊണ്ടാക്കി ടീച്ചർ ഇച്ചൂസിനെ കൊണ്ടുപോയി. നേരെ ഞങ്ങളെങ്ങോട്ട് പോയി, ഹോസ്പിറ്റലിലോട്ട് പോയി. ഹോസ്പിറ്റലിലോട്ട് പോയിട്ട് പിന്നെ എന്താണ്, അവിടെ ഒരു യുദ്ധമായിരുന്നു. യുദ്ധം, ഒരു അരമണിക്കൂർ നീണ്ട യുദ്ധം. കടവയിലെ പല്ലാണ്, മാത്രമല്ല ചരിഞ്ഞും കൂടെയാണ് കിടക്കുന്നത്. ലാസ്റ്റ് പല്ലിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. എല്ലാം കൊണ്ടും കോമഡി തന്നെയായിരുന്നു. ആ സീനൊന്നും എനിക്കിനി ഓർക്കാൻ വയ്യേ. എന്തായാലും എൻ്റെ കാര്യങ്ങളെല്ലാം ഹാപ്പി ആയിട്ട് കഴിയും. Anyway, thanks for watching. Bye bye.